Welcome to metromatinee News. തെന്നിന്ത്യയിലെ മുൻനിര നായികമാരിൽ ഒരാളാണ് Ramya Krishnan. തെലുങ്കുവിലും tamil ഇലും malayalam ത്തിലും അഭിനയിച്ച നടിക്ക് തെന്നിന്ത്യ മുഴുവൻ ആരാധകരാണുള്ളത്. സിനിമയിൽ വന്ന കാലത്തേതുപോലെ തന്നെ കഴിവും സൗന്ദര്യവും സ്ക്രീൻ പ്രസൻസും ഇന്നുമുള്ള നടിയാണവർ. നടിയുടെ ശബ്ദവും സംസാര രീതിയും എപ്പോഴും ഒരു വേറിട്ട ഭംഗിയുള്ളതാണ്. കഥാപാത്രങ്ങൾക്ക് തന്റേതായ ഒരു സിഗ്നേച്ചർ കൂൾ ആറ്റിറ്റ്യൂഡ് കൊടുത്ത് അഭിനയിക്കാൻ കഴിവുള്ള നടി കൂടിയാണ് Ramya Krishnan. ഇൻഡസ്ട്രിയിലെ മറ്റാരുടെയും ശൈലിയല്ല, സ്വന്തമായി ഉണ്ടാക്കിയെടുത്ത അഭിനയ ശൈലിയാണ് രമ്യയുടേത്. തെന്നിന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാൾ കൂടിയാണ് രമ്യ. ഓൺ സ്ക്രീനിലെ തന്റെ പ്രകടനങ്ങളുടെ പേരിൽ മാത്രമല്ല, തന്റെ വ്യക്തിജീവിതത്തിന്റെ പേരിലും Ramya Krishnan വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. സംവിധായകൻ KS രവികുമാറുമായുള്ള രമ്യയുടെ പ്രണയം tamil സിനിമാ ലോകം കണ്ട ഏറ്റവും വലിയ വിവാദങ്ങളിൽ ഒന്നാവുകയായിരുന്നു. ഇന്നെല്ലാം പഴങ്കഥയാണെങ്കിലും അക്കാലത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ചതായിരുന്നു ആ വാർത്ത. 1999-ൽ KS Ravikumar സംവിധാനം ചെയ്ത പടയപ്പയുടെ സമയത്താണ് ഇരുവരും സുഹൃത്തുക്കളാവുന്നത്. രമ്യയുടെ കരിയറിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നായിരുന്നു പടയപ്പ. പിന്നാലെ പാട്ടാലി, പഞ്ചതന്ത്രം എന്നീ സിനിമകളിലും ഇരുവരും ഒരുമിച്ച് പ്രവർത്തിച്ചു. അധികം വൈകാതെ ആ സൗഹൃദം പ്രണയത്തിന് വഴിമാറി. എന്നാൽ ആ സമയത്ത് രവികുമാർ വിവാഹിതനായിരുന്നു. വിവാഹിതനായിരിക്കെ തന്നെ രമ്യയുമായി രവികുമാർ പ്രണയത്തിലാണെന്ന വാർത്ത വലിയ വിവാദമായി മാറി. ഇതിനിടെ ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ Ramya Krishnan ഗർഭിണിയായതായും ചില റിപ്പോർട്ടുകളുണ്ടായിരുന്നു. tamil സിനിമാ ലോകത്തെ തന്നെ പിടിച്ചുലച്ച ഗോസിപ്പായിരുന്നു അത്. രമ്യ ഗർഭിണിയായതോടെ രവികുമാർ ആ ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഗർഭം അലസിപ്പിക്കാൻ രമ്യ പ്രതിഫലമായി 75 ലക്ഷം രൂപ രവികുമാറിനോട് ആവശ്യപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഈ തുക അദ്ദേഹം നൽകിയെന്നും അതോടെയാണ് രമ്യ ഗർഭഛിദ്രം നടത്തിയതെന്നും അക്കാലത്തെ ഗോസിപ്പ് കോളങ്ങൾ പറയുന്നു. എന്നാൽ ഈ വിവാദം രമ്യയുടെയും രവികുമാറിന്റെയും കരിയറുകളെ ബാധിച്ചില്ലെന്നതാണ് ശ്രദ്ധേയം. രവികുമാറുമായുള്ള പ്രണയ തകർച്ചയ്ക്ക് ശേഷമാണ് രമ്യ സംവിധായകൻ കൃഷ്ണവംശിയുമായി പ്രണയത്തിലാവുന്നത്. 2003-ൽ ഇരുവരും വിവാഹം കഴിക്കുകയും ചെയ്തു. 2005 ഫെബ്രുവരി 13-നാണ് രമ്യയുടെയും വംശിയുടെയും മകൻ ജനിക്കുന്നത്. ഋതിക് വംശി എന്നാണ് മകന് രമ്യയും വംശിയും പേര് നൽകിയിരിക്കുന്നത്. 1983-ൽ പുറത്തിറങ്ങിയ വെള്ളയും മനസ്സായിരുന്നു രമ്യയുടെ ആദ്യ സിനിമ. പിന്നാലെ 1986-ൽ പുലരുമ്പോൾ എന്ന ചിത്രത്തിലൂടെ malayalam ത്തിലുമെത്തി. അതേ വർഷം പുറത്തിറങ്ങിയ ഭലേ മിത്രലു ആയിരുന്നു ആദ്യ തെലുങ്ക് സിനിമ. കൃഷ്ണ രുക്മിണിയായിരുന്നു ആദ്യ കന്നഡ സിനിമ. യാഷ് ചോപ്ര സിനിമയായ പരമ്പരയിലൂടെയാണ് Ramya Krishnan Bollywood ഇലെത്തുന്നത്. ഒരേ സമയം തെന്നിന്ത്യൻ സിനിമയിലും Bollywood ഇലുമെല്ലാം സജീവമായിരുന്നു Ramya Krishnan. മുൻനിര നായകന്മാരുടെ നായികയായി എല്ലാ ഭാഷയിലും തിളങ്ങി. 40 വർഷം നീണ്ടുകിടക്കുന്ന രമ്യയുടെ സിനിമാ കരിയർ പകരത്തിന് വയ്ക്കാനില്ലാത്തതാണ്. ഇത്രയും ദൈർഘ്യമേറിയ കരിയറും ഇപ്പോഴും പ്രാധാന്യം നഷ്ടപ്പെടാതെ നിലനിർത്തുന്നതുമെല്ലാം അസാധാരണമാണ്. പടയപ്പ മുതൽ ബാഹുബലി വരെയും ആര്യൻ മുതൽ സൂപ്പർ ഡീലക്സ് വരെ നീണ്ടു നിൽക്കുന്ന ആ കരിയർ സമാനതകളില്ലാത്തതാണ്.